അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് സംഭവം കാണിച്ചു തരാം. ഒന്നല്ല, ഒന്ന് രണ്ട് സംഭവം കാണിച്ചു തരാം. Okay, look at this guys. ഇവിടെ എന്താ അത്ര രണ്ട് മൂന്ന് മരവും കുറച്ച് കല്ലും അല്ലാണ്ട് എന്താ കാണണേന്നല്ലേ വിചാരിക്കുന്നത്. വെയിറ്റ് ഗൈസ്, വെയിറ്റ്, സൂക്ഷിച്ച് നോക്ക്. കമോൺ ഗൈസ്, കല്ലും മരങ്ങളും അല്ലാതെ നിങ്ങൾ ഇവിടെ വേറെ എന്തെങ്കിലും കാണുന്നുണ്ടോ? ഒന്നുകൂടെ ഞാൻ അടുത്ത് വരി കാണിച്ചു തരാം. Look at this guys. ഈ കല്ലുകൾ പൊട്ടിപ്പൊളിഞ്ഞ് നടക്കുന്ന കല്ലുകൾ നിങ്ങൾ കാണുന്നില്ലേ? That's what I am talking about guys. ഇതാണ് ഇതാണ് നുമ്മ പറഞ്ഞ ഏരിയ. കണ്ടില്ലേ? ഇതെന്ന് പറഞ്ഞ ഗൈസ് നമ്മുടെ എന്താ പറയുക, ഒരു പഴയ വീടാട്ടോ. പഴയ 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 പഴഞ്ചൻ വീട്. ആ വീട് പൊട്ടിപ്പൊളിഞ്ഞ് നാശമായിട്ട് ആരതോ വീടാണ്. നിങ്ങൾ പൊട്ടിപ്പൊളിഞ്ഞ് നാശമായി കിടക്കുക. കല്ലും കൊണ്ട് കെട്ടിയ വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കല്ല് കൊണ്ട് കെട്ടിയ വീടാ. അപ്പോൾ ഇതൊന്നും നിങ്ങളെ കാണിച്ചു തരാൻ ചേച്ചിട്ടാ വന്നത്. വേറൊരു സംഭവം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ? Look at this. എങ്ങോട്ട് പോകുന്നു മുട്ടിലഴിഞ്ഞ് ചോദിക്കും പോലെ പോണിട്ടില്ലേ അച്ഛൻ? അട്ട. ഓ my God, കുറേ അട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഈ ഒരു പഴയ വീട് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. കല്ലും കണ്ടില്ലേ, മണ്ണിൻ്റെ കട്ടുണ്ട്. കല്ലിൻ്റെ കട്ട മാത്രമല്ല മണ്ണിൻ്റെ കട്ടയും കൂടി കട്ട കെട്ടി. വേറൊരു കോമഡി പറയട്ടെ, ഇവിടുന്ന് കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് എന്തൊക്കെയോ ഒച്ചപ്പാടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ പുലിയൊക്കെ ഉള്ള സ്ഥലമെന്നാണ് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഗൈസ് മഴ ആയതുകൊണ്ട് ഉണ്ടാവില്ലായിരിക്കില്ലേ, അങ്ങനെ വിശ്വസിക്കാം. അപ്പോൾ ഇതെങ്ങനെയുണ്ട് ഗൈസ്? ഇങ്ങനത്തെ ഒരു വീട് അല്ലെങ്കിൽ ഇങ്ങനത്തെ വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കമൻറ്റ് ചെയ്യട്ടാ. ഇവിടെ നിൽക്കുമ്പോൾ കുറേ നേരം ഇങ്ങനെ നിൽക്കുമ്പോൾ കാലിനടിയിൽ ചെറിയൊരു തരിപ്പ് വരുന്നുണ്ട്. കാരണം ഗൈസ് ഞാൻ നേരത്തെ പറഞ്ഞു, ഇവിടുത്തെ പല ആളുകളും പുലീനെയൊക്കെ കണ്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. സോ കാട്ടിനുള്ളിൽ നിന്നൊക്കെ എന്തൊക്കെയോ ഒച്ചപ്പാടും കേൾക്കുന്നുണ്ട്. തവള കരയുന്നതും ഒന്നല്ലാണ്ട് വേറൊന്നും കേൾക്കാമല്ല. സോ നമുക്ക് കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ കാണിച്ചു തന്നിട്ട് പതുക്കെ വിടാം, അതായിരിക്കും ആരോഗ്യത്തിന് നല്ലതല്ലേ. സോ ഗൈസ്, അപ്പോൾ അട്ട കടിച്ചിട്ട് ഇവിടെ നിൽക്കാൻ വയ്യ കേട്ടോ, അത്ര അട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഈ പഴയ വീട്? സെറ്റല്ലേ? അപ്പോൾ ഗൈസ് അത്രയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇവിടെ നിൽക്കുന്നത് വലിയ സേഫല്ല. സോ നമുക്ക് പതുക്കെ അങ്ങോട്ട് വിടാം. കാടാണ്, നമ്മൾ നാട്ടിലിറങ്ങുന്ന പോലെ കാട്ടിലിറങ്ങിക്കഴിഞ്ഞാൽ ഏത് പുലി ആന എന്ന് പറഞ്ഞ സെറ്റപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സോ ഗൈസ് അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതൊന്ന് കാണിച്ചു തരാൻ വെച്ചാണ് ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye.